കഴിഞ്ഞ 45 വർഷമായി കൃഷി ചെയ്യുന്നതിനും വീട് വെച്ച് താമസിക്കുന്നതിനുമായി ഭൂമി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് kerala പട്ടികജാതി പട്ടികവർഗ കർഷക സമാജമെന്ന് ഭാരവാഹികൾ. ഗവൺമെന്റ് വിഷയത്തിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 45 വർഷമായി കൃഷി ചെയ്യുന്നതിനും വീട് വെച്ച് താമസിക്കുന്നതിനുമായി ഭൂമി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിശബ്ദവും നീതിപൂർണവുമായ പോരാട്ടത്തിലാണ് kerala പട്ടികജാതി പട്ടികവർഗ കർഷക സമാജമെന്ന് ഭാരവാഹികൾ.
അന്ന് അടിച്ചിറക്കപ്പെട്ടപ്പോൾ ഞങ്ങളുടെ അംഗങ്ങളിൽ പലർക്കും പോലീസ് മർദ്ദനത്തിൽ പരിക്കേൽക്കുകയുണ്ടായി. അതുപോലെ തന്നെ പോലീസ് ഞങ്ങളുടെ പേരിൽ കേസ് എടുക്കുകയുണ്ടായി. കേസെടുത്തപ്പോൾ ഒത്തിരി ആളുകളുടെ പേരിൽ കേസെടുത്തു. ആ കേസിൽ ഞങ്ങളെയൊക്കെ കുടുക്കി. അങ്ങനെ ഭയന്ന് പേടിച്ച് ഓടുകയാണ് അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായത്. ശങ്കർജി എന്ന് പറയുന്ന ഞങ്ങളുടെ അന്നത്തെ പ്രസിഡന്റ്, അദ്ദേഹം പരിക്കേറ്റ്, പോലീസിൻ്റെ മർദ്ദനത്തിൽ പരിക്കേറ്റ് അദ്ദേഹം നിരന്തര രോഗിയായി മരണപ്പെടുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇങ്ങോട്ട് ഞങ്ങൾ ഈ ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് നാളിതുവരെയായി നടന്നു വരുന്നത്. പല പ്രാവശ്യമായി ഞങ്ങൾ ഗവൺമെൻറ്റിനെ സമീപിച്ചു, കളക്ടറെ സമീപിച്ചു. നിരന്തരമായ ഒരു പ്രയത്നം ഇതിനകത്ത് വളരെ കാലമായി നടന്നു വരികയാണ്. പക്ഷേ ഈ നാട്ടിൽ അന്ന് ഞങ്ങളോടൊപ്പം അതിൽ കയറി പ്രവേശിച്ച ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അവർക്കൊക്കെ ഭൂമി പതിച്ചു കൊടുത്തു. പക്ഷേ ഇപ്പോഴും പട്ടികജാതിക്കാരായിട്ടുള്ള ഞങ്ങൾ ഈ 500 കുടുംബങ്ങളെ പരിഗണിക്കുവാൻ മാറി മാറി വന്ന ഒരു ഗവൺമെൻറ്റുകളും തയ്യാറായിട്ടില്ല എന്ന വസ്തുതയാണ് ഇവിടെ നിലനിൽക്കുന്നത്.
ഫോറസ്റ്റുകാരും പോലീസുകാരും ചേർന്ന് ഞങ്ങൾക്ക് അവകാശപ്പെട്ട സ്ഥലത്ത് നിന്ന് തല്ലിയോടിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച അന്നത്തെ കർഷക സമാജം നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്തു. കോടതി ഉത്തരവുണ്ടായിട്ടും idukki കളക്ടറേറ്റിൽ കയറിയിറങ്ങി ഒരു ഫലവും ഉണ്ടായില്ല. ഗവൺമെന്റ് വിഷയത്തിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അവർ അറിയിച്ചു. thodupuzha യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ president PM John, secretary CK Rajendran, vice president PK Sasi, MV Andavan, MK Rajappan എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil.